അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇന്ന് മിക്ക ആളുകൾക്കും സോഷ്യൽ മീഡിയ ഒരു രോഗമായി മാറിയിരിക്കുകയാണ്. എന്തിനും തൻ്റെ കയ്യൊപ്പ് ചാർത്തിയാലേ ഓരോരുത്തർക്കും സമാധാനം കിട്ടുന്നുള്ളൂ. ഒരു കാര്യം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ ഞാനതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ എത്ര ലൈക്കും റീച്ചും അതുപോലെ തന്നെ ഉള്ളതെല്ലാം കിട്ടുമെന്നതിനെക്കുറിച്ചാണ് പലരും ആലോചിക്കുന്നത് എന്ന് അതൊക്കെ കാണുന്ന കേൾക്കുന്ന ആളുകൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അനാവശ്യങ്ങളിൽ ഇടപെടാതെ ആവശ്യങ്ങളിൽ മാത്രം ഇടപെടുന്ന ഒരു സംസ്കാരം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കണം. ഞാനടക്കമുള്ള നമ്മളെല്ലാവരും മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും കമൻറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ പ്രതികരിക്കുന്ന, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തൻ്റെ വക ഒന്ന് രേഖപ്പെടുത്തിയാലേ സമാധാനമുള്ളൂ എന്ന ചിന്ത ഒഴിവാക്കണം. പലരും പല ആളുകൾക്കും മറുപടി നൽകേണ്ടി വരില്ല, എന്നിരുന്നാൽ പോലും അല്ലെങ്കിൽ യാതൊരു പരിഗണനയും നൽകേണ്ടതില്ലാത്ത ആളുകൾക്ക് വരെ പ്രതികരണം അല്ലെങ്കിൽ അവരുടെ അനാവശ്യമായ സംസാരങ്ങൾക്ക് മറുപടി നൽകുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളായ ആളുകൾ. അവർക്ക് ഈ കാര്യങ്ങളെല്ലാം കണ്ടാലും കേട്ടാലും അതിനെക്കുറിച്ചുള്ള പ്രതികരണമല്ല ഒരു വിശ്വാസി നൽകേണ്ടത്. മറിച്ച് ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ കാഴ്ചപ്പാടും അതിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളെക്കുറിച്ചുള്ള ഉത്ബോധനങ്ങളും അതുപോലെ തന്നെ ഉപദേശങ്ങളുമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ നൽകേണ്ടതുള്ളൂ എന്ന് വിശ്വാസികളെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ജസാക്കുമുല്ലാഹു ഖൈറ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.